നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പപ്പനും വാസുവിനും പുറകെ നാളെ കഴിഞ്ഞാൽ ക്ലൈമാക്സ്. സ്വാമിയെ ശരണമയ്യപ്പ. ഡിസംബർ പതിനൊന്നിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran എ Sabarimala സ്വർണ്ണപ്പാളി മോഷണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. സ്വർണ്ണ കവർച്ചയിൽ വൻ വമ്പന്മാരുടെ പങ്കും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. കേസിൽ കടകംപള്ളിയെ ഒഴിവാക്കിയാൽ ഹൈക്കോടതിയിൽ ചോദ്യമുയരാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് പുതിയ നീക്കം. അതിനിടെ Sabarimala സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേകം അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചനയുമുണ്ട്. ഏതാനും പ്രതികളെ വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് വിവരം. നാലാം പ്രതി മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ, ആറാം പ്രതി എസ് ശ്രീകുമാർ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികൾ ഹൈക്കോടതി തള്ളിയിരുന്നു. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കവർന്ന കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഒരു ദിവസത്തേക്ക് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. പ്രതിയെ കൊല്ലത്ത് ചോദ്യം ചെയ്ത ശേഷം വൈകിട്ട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. തിരുവനന്തപുരം സ്പെഷ്യൽ ജയിലിലേക്ക് കൊണ്ടുപോയി. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായി. വിധി പറയാൻ പന്ത്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു രാജൻ ഹാജരായി. ചോദ്യം ചെയ്യലിൽ പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുൻ കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന n vasu വിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണോ ചെയ്യണോ എന്നും അന്വേഷണ സംഘം തീരുമാനിക്കും. ആവശ്യമെങ്കിൽ ഇതിന് കസ്റ്റഡി അപേക്ഷയും നൽകും. വാസുവിന്റെ റിമാൻഡ് വിജിലൻസ് കോടതി judge doctor C S Mohit ഇരുപത്തിരണ്ട് വരെ നീട്ടി. വാസുവിന്റെ ജാമ്യ ഹർജി കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതി നൽകിയ ഹർജി പതിനഞ്ചിന് പരിഗണിക്കും. കട്ടിളപ്പാളി കേസിലെ അഞ്ചാം പ്രതിയും ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയുമായ Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ ജാമ്യ ഹർജി വിധി പറയാൻ പതിനഞ്ചിലേക്ക് മാറ്റിയിരുന്നു. സ്വർണ്ണപ്പാളി കവർച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറും n vasu വും ഒരേ സമയം കോടതി മുറ്റത്ത് എത്തിയ സാഹചര്യവും കഴിഞ്ഞ ദിവസവും ഉണ്ടായി. ഇരുവരും പരസ്പരം കണ്ടഭാവം നടിച്ചില്ല. പത്മകുമാറിനെ കോടതിയിൽ നിന്ന് ഇറക്കിയത് ഇറക്കിയപ്പോഴാണ് വാസുവിനെ കൊണ്ടുപോയത്. വാസു വാഹനത്തിൽ നിന്നിറങ്ങിയപ്പോൾ പോലീസ് ജീപ്പിന് പിന്നിൽ നിൽക്കുകയായിരുന്നു പത്മകുമാർ. കോടതി പരിസരത്ത് കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ കോടതി വളപ്പിലേക്ക് കയറാൻ അനുവദിച്ചില്ല. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. കടകംപള്ളിക്കെതിരെ ആദ്യം മൊഴി നൽകിയത് പത്മകുമാറാണ്. ഇലക്ഷൻ അതിന്റെ ഉച്ചസ്ഥായിലേക്ക് കടക്കുമ്പോഴായിരുന്നു ഇത്. ഇതേ ദിവസം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി അതിജീവിത നൽകിയത്. പരാതി സ്വയം നൽകിയതല്ലെന്നും സി പി എമ്മിന്റെ നിർബന്ധപ്രകാരമാണെന്നും വാർത്തയുണ്ടായിരുന്നു. അതിനുശേഷം മാങ്കൂട്ടത്തിനെതിരായ വാർത്തകൾ ശമനമുണ്ടായിട്ടില്ല. രാഹുലിനെ പിടിക്കാതിരിക്കുന്നതിന് പിന്നിലും ഇതേ ലക്ഷ്യം തന്നെയാണുള്ളത്. രാഹുൽ അകത്തായാൽ വാർത്തകൾ സ്വർണ്ണപ്പാളിയിലേക്ക് മടങ്ങുമെന്ന് സർക്കാരിന് ഉറപ്പുണ്ട്. രാഹുലിന് പിന്നാലെ നടിയാക്രമണ കേസ് കൂടി വന്നതോടുകൂടി കാര്യങ്ങൾ വഴിമാറി. ഇലക്ഷൻ വിജ്ഞാപനം വന്നത് മുതൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അനക്കമുണ്ടായിരുന്നില്ല. Sabarimala ക്ഷേത്രത്തിലെ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിലെ എഫ്ഐആർ പകർപ്പുകളും മറ്റും രേഖകളും ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയതോടുകൂടിയാണ് അനക്കം തട്ടിയത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന പ്രത്യേക സംഘം മനസ്സിലാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയാൻ നിയമപ്രകാരം അന്വേഷണം തുടങ്ങുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയ മൊഴികളും രണ്ട് എഫ്ഐആറുകളുടെ പകർപ്പുകളുമാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയിരുന്നു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റുള്ളവരും കുറ്റകൃത്യത്തിലൂടെ നേടിയ സ്വത്ത് കൈവശം വെച്ചിട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതായി ഇ ഡി ഹർജിയിൽ വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ തെളിവുകൾ ശേഖരിക്കേണ്ടത് തങ്ങളുടെ കടമയാണെന്നും ഏജൻസി അറിയിച്ചു. ആവശ്യപ്പെട്ട രേഖകൾ അന്വേഷണത്തിന് മാത്രമേ ഉപയോഗിക്കൂ എന്ന് അവ രഹസ്യമായി സൂക്ഷിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ ഉറപ്പു നൽകി. ഇതേ ആവശ്യവുമായി നേരത്തെ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു എന്നും വിജിലൻസ് കോടതിയെ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതായും ഇ ഡി അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ആവശ്യത്തെ ശക്തമായി എതിർത്തു. Sabarimala സ്വർണം നഷ്ടപ്പെട്ട കേസിൽ നിലവിൽ രഹസ്യ അന്വേഷണം നടക്കുകയാണെന്നും ഈ ഘട്ടത്തിൽ രേഖകൾ കൈമാറുന്നത് ഉചിതമല്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എതിർപ്പുകൾ അറിയിക്കാൻ കോടതി പബ്ലിക് പ്രോസിക്യൂട്ടറോട് നിർദ്ദേശിച്ചു. ദ്വാരപാലക വിഗ്രഹങ്ങളിൽ നിന്നും ശ്രീ ശ്രീകോവിലിന്റെ വാതിൽ വാതിൽപ്പാളികളിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. Sabarimala യിലെ അതീവ സുരക്ഷാ മേഖലയായ സ്ട്രോങ് റൂമിൽ നിന്നും കണക്കിൽപ്പെടാത്ത സ്വർണവും വെള്ളിയും നഷ്ടപ്പെട്ടത് സംസ്ഥാനത്തുടനീളം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ദേവസ്വം ബോർഡ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു കവർച്ചയും നിയമ നടപടികളും അപൂർവമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് എന്ന പ്രാഥമിക നിഗമനം. ശ്രീകോവിലിന്റെ വാതിൽക്കൽ സ്വർണം പൊതി പൊതിയുന്നതുമായി ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തുന്നതിനും ഈ ഭക്തരിൽ നിന്നും മറ്റും ലഭിച്ച സ്വർണത്തിൽ തിരിമറി നടത്തിയെന്നുമാണ് പ്രധാന ആരോപണം. കണക്കിൽ കാണിച്ചതിനേക്കാൾ കുറവ് സ്വർണമാണ് യഥാർത്ഥത്തിൽ ഉപയോഗിച്ചതെന്നും ബാക്കി സ്വർണം ഉദ്യോഗസ്ഥർ അപഹരിച്ചു എന്നുമാണ് വിജിലൻസ് കണ്ടെത്തൽ. നിലവിൽ ക്രൈംബ്രാഞ്ച് I ജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കേന്ദ്ര ഏജൻസിയായ ഇ ഡി ഇടപെടുന്നത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഇല്ലെന്നും ഉന്നതരെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാന്തര അന്വേഷണവുമായി ഇ ഡി രംഗത്തെത്തുന്നത്. കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച പണം എവിടെ നിക്ഷേപിച്ചു, ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി പ്രധാനമായും പരിശോധിക്കുക.
കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ ഉടൻ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ ഇ ഡിക്ക് സാധിക്കും. വിജിലൻസ് കോടതിയിൽ നിന്ന് എഫ്ഐആർ പകർപ്പ് ലഭിച്ചാൽ അത് ഇ ഡിക്ക് വലിയൊരു ആയുധമാകും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇ ഡിയുടെ ഈ നീക്കം രാഷ്ട്രീയമായും വെല്ലുവിളിയാണ്. കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന വിഷയങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നു എന്ന വിമർശനം നിലനിൽക്കെയാണ് Sabarimala കേസിലെ ഈ പുതിയ നീക്കം. സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് തുടങ്ങിയ കേസുകളിൽ ഇ ഡി നടത്തിയ അന്വേഷണങ്ങൾ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. Sabarimala വിഷയമായതുകൊണ്ട് തന്നെ ബി ജെ പിയും ഈ വിഷയം ഗൗരവമായി ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് ക്ഷേത്ര മുതലുകൾ കവർച്ച ചെയ്യപ്പെടുന്ന സംഭവങ്ങളെന്നും ഇതിൽ സുതാര്യമായ അന്വേഷണം വേണമെന്നുമാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. ഡിസംബർ പത്തിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. അന്വേഷണ രേഖകൾ ഇ ഡിക്ക് കൈമാറുന്നതിനെ സർക്കാർ ശക്തമായി എതിർത്താൽ അത് നിയമ പോരാട്ടത്തിലേക്ക് നീളും. അന്വേഷണത്തിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ ഉറച്ചു നിന്നാൽ കോടതിയുടെ തീരുമാനം എന്തുകൊണ്ട് ഉറ്റുനോക്കുകയാണ് നിയമലോകം. അത് അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന കാര്യവും ഇ ഡി പരിശോധിക്കുന്നുണ്ട്. കോടതികൾ വിലമതിക്കുന്ന സ്വർണം നഷ്ടപ്പെട്ടതിൽ കൃത്യമായ ഓഡിറ്റിംഗ് നടന്നില്ലെന്നും ആ ഉദ്യോഗസ്ഥ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെന്നും വ്യക്തമാണ്. ഇ ഡിയുടെ അന്വേഷണം ആരംഭിച്ചാൽ ദേവസ്വം ബോർഡിലെ പല ഉന്നതർക്കും അത് കുരുക്കാൻ സാധ്യതയുണ്ട്. ഏതു വിധേനയും ഇ ഡിക്ക് കടലാസുകൾ ലഭിക്കാതിരിക്കാനുള്ള പരിശ്രമമാണ് സർക്കാർ നടത്തുന്നത്.